ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലമ്മാ ഖലഖല്ലാഹു തആല ആദമ അലൈഹിസ്സലാം മസഹ അലാ ളഹ്രിഹി ഫതസാഖത കുല്ലു നസമത്തിൻ ഹുവ ഖാലിഖുഹാ ഇലാ യൗമിൽ ഖിയാമ. മഹാനായ ആദം നബി അലൈഹിസ്സലാമിനെ അല്ലാഹു തആല സൃഷ്ടിച്ചു. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചതിനു ശേഷം അള്ളാഹുവിന്റെ ആദരവോട് കൂടെയുള്ള ആത്മാവ് ആദം നബിയിൽ സന്നിവേശിപ്പിച്ചു. വനഫഖ്നാ ഫീഹി മിൻ റൂഹിനാ. അങ്ങനെയാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ രൂപത്തിൽ നാം ആത്മാവ് സന്നിവേശിപ്പിച്ചു. നഅ്മാൻ എന്ന് പറയുന്ന സ്ഥലം, അവിടെയാണ് ഈ സംഭവം. നഅ്മാൻ എന്ന് പറയുന്നത് അറഫ മരുഭൂമിയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ അറഫയോട് അടുത്ത് നിൽക്കുന്ന ഒരു പ്രദേശം. ഫമസഹ ലഹ്റഹു, ആദം നബിയുടെ പുറത്ത് മുതുകിന്റെ ഭാഗത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കുതിരത്തുകൊണ്ട് തടവി. ഫതസാഖത്ത, അപ്പൊ ആദം നബിയിൽ നിന്ന് താഴെ വന്നു. കുല്ലു നസമത്തിൻ ഹുവ ഖാലിഖുഹാ ഇലാ യൗമിൽ ഖിയാമ. ഖിയാമത്ത് നാൾ വരെ അള്ളാഹു സൃഷ്ടിക്കുന്ന സർവ മനുഷ്യരുടെയും ആത്മാവുകൾ പുറത്തു വന്നു. ഖുർആനിൽ അതാണ് അള്ളാഹു പറഞ്ഞത്, വഇദ് അഖ്റജ റബ്ബുക മിൻ ബനി ആദമ ദുർരിയത്തുഹു. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മുതുകിൽ നിന്ന്, അവിടുത്തെ മക്കളിൽ നിന്ന് എല്ലാ സന്താനങ്ങളെയും അള്ളാഹു പുറത്തു കൊണ്ടുവന്നു. അത് വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ്.
അണു മനുഷ്യൻ എന്ന് പറയാം, അല്ല പരമാണു എന്ന് പറയാം. ആ മനുഷ്യരെയെല്ലാം പുറപ്പെടുവിച്ച് ഫജഅല മാ ബൈന ഐനൈഹി, ഒത്തിരി മനുഷ്യരുടെ രണ്ട് കണ്ണുകൾക്കിടയിൽ അള്ളാഹു സൃഷ്ടിച്ചു വബീസൻ, ഒരു തിളക്കം. കണ്ണുകൾക്കിടയിൽ നെറ്റി ഒരു തിളക്കം, ഒരു ലങ്കൽ. ഫറുഫിയ അലൈഹിം ആദമു, ആദം നബി അലൈഹിസ്സലാം തങ്ങളെ ഉയർത്തി. ഫറആ, അപ്പോ ആദം നബി കണ്ടു, ഈ എല്ലാ മനുഷ്യരെയും കണ്ടു. ഫഖാൽ, ചോദിച്ചു, മൻ ഹാഉല, ഇതാരാ, ഇതൊക്കെ ആരാ? കാല ദുർരിയത്തുക, ഇതൊക്കെ നിങ്ങളെ മക്കളാ. ഖിയാമത്ത് നാൾ വരേക്കും വരാൻ പോകുന്ന, സൃഷ്ടിക്കാൻ പോകുന്ന നിങ്ങളുടെ മക്കളാ. ഫഅഅജബഹു, ആദം നബി അലൈഹിസ്സലാമിനെ അത്ഭുതപ്പെടുത്തി. റജുലും മിൻഹും, ആ കൂട്ടത്തിൽ ഒരാൾ, അയാളുടെ ഈ നെറ്റിയിൽ അതിഭയങ്കരമായ ലംഘനം, മറ്റുള്ളവരെക്കാൾ കൂടുതൽ. അതാരാ? അത് വലതുക്ക ദാവൂദ്, നിങ്ങളുടെ മോൻ ദാവൂദാണത് എന്ന് പറഞ്ഞു. ദാവൂദ് നബി അലൈഹിസ്സലാമിനെയാണ് ചൂണ്ടിക്കാണിച്ചത്. ആദം നബി അലൈഹിസ്സലാം ചോദിച്ചു, കം ജഅൽത ലഹു മിൻ അംരി, എന്റെ മോൻ ദാവൂദിന് എത്രയാ നീ ആയുസ് കൊടുത്തത് എന്ന് ചോദിച്ചു. എല്ലാവരുടെ ആയുസ്സും റിസ്ക്കും എല്ലാവരുടെയും അമലും ശഖിയ്യ് സഈദ് എല്ലാം രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാ. ആ എന്റെ കുട്ടി ദാവൂദിന് എത്രയാണ് ആയുസ് കൊടുത്തത് എന്ന് ചോദിച്ചപ്പോൾ സിത്തൂന സന, 60 വയസ്സ് ഞാൻ ആ മകന് ആയുസ് കൊടുത്തിരിക്കുന്നു.
അപ്പൊ ആദം നബി അലൈഹിസ്സലാം പറഞ്ഞു, അള്ളാഹുവേ, എനിക്കു കണക്കാക്കിയ ആയുസ്സിൽ നിന്ന് ഒരു 40 വയസ്സ് ആ മോൻ ദാവൂദിന് കൊടുക്കണം. എനിക്കു നീ കണക്കാക്കിയ ആയുസ്സിൽ നിന്ന് 40 വയസ്സുകൂടി എന്റെ മോൻ ദാവൂദിന് കൊടുത്തിരിക്കണം. ഉവ്വ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഫലമ്മൻ ഖളാ മിൻ ഉംരിഹി ഇല്ലാ 40 സന. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആയുസ്സിൽ നിന്ന് 40 വയസ്സ് ഒഴികെ എല്ലാം തീർന്നപ്പോൾ ജാഅഹു മലക്കുൽ മൗത്ത്, മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം ആദം നബിയെ സമീപിച്ചു. അമ്പിയാക്കൾ അങ്ങനെയാണ്, അനുവാദത്തോടുകൂടി നേരത്തെയൊക്കെ അറിയിച്ച് സമീപിച്ചു. അപ്പോ ആദം നബി ചോദിച്ചു, അലയബ്ഖ, ബാക്കിയില്ലേ, മിൻ ഉംരി, എന്റെ ആയുസ്സിൽ നിന്ന് 40 സന, ഒരു 40 കൂടി ബാക്കിയുണ്ടല്ലോ, ഒരു 40 വയസ്സുകൂടി എനിക്ക് ബാക്കിയില്ലേ എന്ന് ചോദിച്ചു. ആ, മറന്നുപോയോ? 40 വയസ്സ് നിങ്ങൾ നിങ്ങളെ മകൻ ദാവൂദിന് കൊടുത്തിട്ടില്ലേ? തീർന്നിരിക്കുന്നു. ഫനസിയ, അങ്ങനെ നേരത്തെ കൊടുത്തത് ആദം നബി മറന്നുപോയി. ഫനസിയത്ത് ദുരിയത്തുഹു, അങ്ങനെയാണ് പലതും ആദം നബിന്റെ മക്കൾ മറക്കുന്നത്. നേരത്തെ കൊടുത്തതും പറഞ്ഞതും പലതും മനുഷ്യർ മറന്നു പോകുന്നത് അന്ന് ഉപ്പ മറന്നതിനാലാണ്. അതേ ആദം നബി അലൈഹിസ്സലാം ആ മരത്തിലേക്ക് അടുക്കരുത്, ആ മരത്തിൽ നിന്ന് പറിച്ച് ഭുജിക്കരുത്. ഫനസിയ ആദമു, ആദം നബി അതും മറന്നു. അതുകൊണ്ട് തന്നെ ആദം നബിന്റെ മക്കൾക്കും അത് സംഭവിക്കുന്നു. ആദം നബിക്ക് അബദ്ധം പറ്റി, ആ മരത്തിൽ നിന്ന് കഴിച്ചതിൽ അബദ്ധം പറ്റി. അങ്ങനെ ആദം നബിന്റെ മക്കൾക്കും പല അബദ്ധങ്ങളും പറ്റുന്നു. പക്ഷേ ആദം നബി അലൈഹിസ്സലാം നീണ്ട 300 വർഷം കരഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്തു.
ആദം നബി കരഞ്ഞ് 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 കണ്ണുനീർ ചാലിട്ടൊഴുകി. ആ ചാലിട്ടൊഴുകിയ കണ്ണീരിൽ നിന്ന് മുളച്ച് വളർന്ന വൃക്ഷമാണ് യഥാർത്ഥത്തിൽ ചന്ദനം. അതേപോലെ നിങ്ങളും സങ്കടപ്പെട്ട് കരഞ്ഞ് തൗബ ചെയ്താൽ ആദം നബിയുടെ മേൽ തൗബ സ്വീകരിച്ചതുപോലെ മുഹറം 10-ന് നിങ്ങളെ മേലും അള്ളാഹു തൗബ സ്വീകരിക്കും. ഒട്ടുമിക്ക പ്രവാചകന്മാർക്കും അവരെ ജീവിതത്തിൽ സംഭവിച്ചുപോയ ചാഫല്യങ്ങൾ, ഒരു തെറ്റ് അല്ല, ഒരു കുറ്റമല്ല, അവരെ പവിത്രമായ സ്ഥാനത്തിന് നിരക്കാത്ത ചാഫല്യങ്ങൾ സംഭവിച്ചത് അള്ളാഹു പൊറുത്തു കൊടുത്ത ദിവസം അത് മുഹറം 10-നാണ്. ആദരവുള്ള മാസമായതുകൊണ്ടാണ് നേരത്തെ അതിന് മുഹറം, പവിത്രമാക്കപ്പെട്ട മാസം എന്ന് പേര് വയ്ക്കപ്പെട്ടത്. പവിത്രമാക്കപ്പെട്ട മാസം. യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം നീണ്ട മത്സ്യത്തിന്റെ വയറ്റിൽ താമസിച്ചത് ദുൽഹജ്ജ് 1 മുതൽ മുഹറം 10 വരേക്കുമാണ്. 10-നാണ് ഇടുങ്ങിയ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നൊന്ന് തുപ്പിയത്. വല്ലാത്ത സംഭവം. മഹാനായ ഇദ്രീസ് നബി അലൈഹിസ്സലാം ആദം നബിയുടെ പൗത്രനാണ്. വറഫഅനാഹു മക്കാനൻ അലിയ്യ, ഉന്നതമായ സ്ഥാനത്തേക്ക് സ്വർഗത്തിലേക്ക് ഉയർത്തിയതും ഒരു മുഹറം 10-നാണ്. ഇങ്ങനെ ഒട്ടനവധി അനുഗ്രഹങ്ങൾ, ഒട്ടനവധി പരീക്ഷണങ്ങൾ, ഒട്ടനവധി ഭവിഷ്യത്തുകൾ എല്ലാം ഭൂമിയിലേക്ക് ഇറങ്ങിയതിന് സാക്ഷ്യം വഹിച്ച സമയം, കാലം അതാണ് മുഹറം 10 അൽ ആഷിർ അഥവാ ആശൂറ. 1 മുതൽ വയുസന്നു അശ്രിഹ, 1 മുതൽ 10 ദിവസം നോമ്പ് അനുഷ്ഠിക്കൽ സുന്നത്താണ്. 10-ന് നോമ്പ് അനുഷ്ഠിക്കൽ സുന്നത്താണ് എന്നല്ല, അശ്രിഹ 10 ദിവസങ്ങൾ.
ഫത്ഹുൽ മുഈനിൽ കാണാം. ഏറ്റവും മുഅക്കദായ സുന്നത്ത് അത് 10-നാണ്. 10-നും 9-നും അല്ലെങ്കിൽ 10-നും 11-നും. ജൂതന്മാരുടെ നിലപാടിനോട് എപ്പോഴും നമുക്ക് ഒരു എതിർപ്പ് വേണം. ജൂതന്മാരുമായി അലയൻസ് അല്ല, കോഓപ്പറേറ്റീവ് അല്ല, എപ്പോഴും അവരുമായി ഒരു എതിർപ്പ്. നമ്മുടെ എല്ലാ ആരാധനാ സ്വഭാവങ്ങളിലും അത് ദൃശ്യമാണ്, ദൃശ്യമാവണം. അതിനാണ് നിങ്ങൾ 10-ന് മാത്രമാവരുത്, 9-ന് കൂടി അല്ലെങ്കിൽ 11 കൂടി ചേർത്ത് നോമ്പനുഷ്ഠിക്കണം എന്ന് പറഞ്ഞത്. ഇതൊരു വലിയ അടിസ്ഥാനമാണ്. മറ്റു മതത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളോട് തീർത്തും ഒരു വ്യത്യസ്തത നമ്മൾ പുലർത്തണം. അവരുടെ ആരാധന പോലെയാവരുത്, അവരുടെ വേഷം പോലെയാവരുത്, അവരുടെ നടപടി പോലെയാവരുത്. എല്ലാ നടപടിക്രമങ്ങളിലും നാം നമ്മുടെ ID നിലപാട് സ്വീകരിക്കണം. അപ്പോൾ പറഞ്ഞു വന്നത് യൗമുൽ അഹ്ദ് വൽ മീസാഖ്, അതിന്റെ അങ്ങനെ ഒരു ദിവസം അന്ന് പരിചയപ്പെട്ടവർ, അന്ന് ബന്ധപ്പെട്ടവർ ഈ ലോകത്തും ബന്ധപ്പെടും, ഈ ലോകത്തും അവർ പരിചയപ്പെടും, ഈ ലോകത്തും അവർ അടുക്കും, അവർ നാളെ ആഖിറത്തിലും അടുക്കും, ആഖിറത്തിലും അവർ ബന്ധപ്പെടും, ആഖിറത്തിലും അവർ പരിചയപ്പെടും. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ സ്വാലിഹീങ്ങൾ, വലിയ വലിയ മഹത്തുക്കൾ, അമ്പിയാക്കൾ, സിദ്ദീഖീങ്ങൾ, അതുപോലെ ശുഹദാക്കൾ, സൽജനങ്ങൾ, അത്തരം ആളുകളുമായി ബന്ധപ്പെടാനും പരിചയപ്പെടാനും ഇണങ്ങാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ട കുറത്തുസാദ തങ്ങളുപ്പാപ്പ എത്ര വലിയ മഹാൻ, എത്ര വലിയ സ്ഥാനമുള്ള ആളായിരുന്നു, എത്ര നിസ്വാർത്ഥരായ ആളായിരുന്നു. ഒരു വളവോ ഒരു ചെരിവോ ഒന്നും തങ്ങൾക്കറിയുമേ ഇല്ല, എല്ലാം കൃത്യമാണ്.
അതുപോലെയുള്ള സ്വാലിഹീങ്ങൾ മരിക്കുമ്പോൾ നമ്മൾ ഭയപ്പെടണം. എല്ലാ സ്വാലിഹീങ്ങളും മരിച്ച് ചണ്ടികളാകുന്ന നാം മാത്രം ബാക്കിയാവുകയാണോ? അള്ളാഹു നമ്മുടെയൊക്കെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.